ടീംസ് ഓഫ് മര്യാദമൂല ശ്രീ ധർമ്മശാസ്താ കാവടി സമാജം സാമൂഹിക പ്രവർത്തനങ്ങൾക്കും വിദ്യാരംഭത്തിന്റെ കാവടി സംബന്ധമായ പ്രവർത്തനങ്ങൾക്കുമായുള്ള സംഭാവന കൂപ്പണിന്റെ ആദ്യ വിപണനം നടന്നു. വ്യാപാരി വ്യവസായി ഏകോപന സമിതി തൃശൂർ ജില്ലാ വൈസ് പ്രസിഡന്റ് ഭാഗ്യനാഥൻ ആദ്യ വിൽപ്പന നടത്തി.
ഞാൻ സത്യത്തിൽ ധരിച്ചിരുന്നത് ഒരു കാവടി സമാജത്തിന്റെ സാമ്പത്തിക നേട്ടം ലക്ഷ്യമാക്കിയൊരു കൂപ്പൺ വിതരണ ഉദ്ഘാടനം നിർവഹിക്കുക എന്നുള്ളതായിരുന്നു. അതുപോലെ തന്നെ ഞാനിവിടെ വന്നപ്പോഴും നോട്ടീസിൽ കണ്ടത് വ്യാപാരി വ്യവസായി ഏകോപന ജില്ലാ വൈസ് പ്രസിഡന്റ് എന്ന നിലയ്ക്കാണ്. സത്യത്തിൽ ഞാനിവിടെ വന്നത് കാവടി സമാജങ്ങളുടെയും തൈപ്പൂയങ്ങളുടെയും ക്ഷേമത്തിനും ഐശ്വര്യത്തിനും വേണ്ടിയിട്ട് പ്രവർത്തിച്ചിരുന്ന സുബ്രഹ്മണ്യ സ്വാമിയുടെ അമ്പലത്തിന്റെ സെൻട്രൽ കമ്മിറ്റി പ്രസിഡന്റ്, മുൻ പ്രസിഡന്റ് എന്ന നിലയ്ക്കാണ്. അന്ന് കാവടി സമാജങ്ങൾക്കായിട്ട് ഏറ്റവും നല്ല കാവടി സമാജത്തിന് ഷീൽഡ് ഉണ്ടാക്കിയത് എന്റെ ഒരു കാലഘട്ടത്തിലാണ്. പക്ഷെ ആ കാലഘട്ടം കഴിഞ്ഞോട് കൂടിയിട്ടത് നിന്നു. ഫസ്റ്റും സെക്കൻഡും തേർഡും പ്രൈസുകൾ വെച്ചിട്ട് കാവടി സമാജങ്ങൾക്ക് നൽകിയിരുന്നു. അതുപോലെ തന്നെ സാമ്പത്തിക സഹായം ചെറിയ തോതിലെങ്കിലും അന്ന് നൽകാൻ തുടങ്ങിയിരുന്നു. തന്നെയല്ല, ഏറ്റവും നല്ല നമ്മൾ അന്ന് ഇങ്ങനെ ഒരു സെൻട്രൽ കമ്മിറ്റി ഉണ്ടാക്കാൻ തന്നെ കാരണം ഈ തൈപ്പൂയം വളരെ മോശമാകുന്നു, കാവടി സമാജങ്ങൾ മൂന്നിലേക്ക് കുറയും എന്നുള്ളൊരാശങ്ക ഞങ്ങൾ CN മറ്റേ നാരായണൻകുട്ടി അഡ്വക്കേറ്റൊക്കെ ആയിട്ട് സംസാരിച്ചപ്പോൾ മനസ്സിലായപ്പോഴാണ് അങ്ങനെ ഒരു സെൻട്രൽ കമ്മിറ്റി അന്ന് രൂപം കൊടുത്തത്. അതിനുശേഷം അത് ആറിലേക്ക് എത്തിക്കാൻ കാവടി സമാജം വീണ്ടും നിന്നുപോയ കാവടി സമാജങ്ങളൊക്കെ വീണ്ടും കൊണ്ടുവന്ന് അത് ആറിലേക്ക് എത്തിക്കാൻ നമുക്ക് കഴിഞ്ഞു. ഇന്ന് ഏഴുണ്ടോ? ഏഴുണ്ടെന്ന് തോന്നുന്നു കാവടി സമാജം. അന്ന് അതുപോലെ തന്നെ ഏറ്റവും നല്ലൊരു പന്തൽ, ലക്ഷങ്ങൾ ചെലവ് ചെയ്തുകൊണ്ടുള്ള പന്തലുകൾ ഉണ്ടാക്കി അന്ന് ആ കാലഘട്ടത്തിൽ.
ക്ലബ്ബ് പ്രസിഡന്റ് CN Venugopal അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച വിജയിയായ ക്ലബ്ബ് അംഗത്തിന്റെ മകൾ പൂജയെ ചടങ്ങിൽ ആദരിച്ചു. രക്ഷാധികാരി സജി തെക്കൂട്ട്, യൂത്ത് വിംഗ് പ്രസിഡന്റ് അതുൽ എന്നിവർ വിശിഷ്ട വ്യക്തികൾക്കുള്ള ഉപഹാരങ്ങൾ വിതരണം ചെയ്തു. ചേർപ്പ് സർവീസ് സഹകരണ bank president CN Govindankutty, club secretary CN Jayamohan, അംഗങ്ങളായ വേണുഗോപാൽ, ദേവദാസ് എന്നിവർ സംസാരിച്ചു.
വിദ്യാരംഭത്തിന്റെ കാവടി നടത്തിപ്പുമായിട്ടുള്ള കാര്യങ്ങൾക്കും അതുപോലെ തന്നെ സാമൂഹികപരമായിട്ടുള്ള നമ്മുടെ ഇടപെടലുകൾ നടത്തുന്ന സമയത്ത് വേണ്ട ഫണ്ടും അതിനെല്ലാം കൂടിയിട്ട് ക്ലബ്ബ് ഒരു ഫണ്ട് ശേഖരണാർത്ഥം ഒരു വലിയൊരു ദൗത്യം ഏറ്റെടുത്തിരിക്കുകയാണ്. 2000 രൂപയുടെ കൂപ്പണുകളാണ് നമ്മൾ ഇറക്കാൻ പോകുന്നത്.
ആ കൂപ്പൺ ഒരു വൻ വിജയമാക്കി തീർക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ആദ്യ സംരംഭമാണ് ഇന്നിവിടെ കുറിക്കാൻ പോകുന്നത്. നമുക്കറിയാം, നമ്മുടെ ക്ലബിന്റെ പ്രവർത്തനം കേവലം കാവടി ആഘോഷം മാത്രമല്ല. നാടിന്റെ ഏതൊരു പ്രശ്നം വരികയാണെങ്കിലും ടീംസ് ഓഫ് മര്യാദമൂല ശ്രീ ധർമ്മശാസ്താ കാവടി സംഘം ഇവിടുത്തെ നാട്ടുകാരോടൊപ്പം തന്നെ നിന്ന് പ്രവർത്തിക്കുന്ന കാഴ്ചകൾ നമ്മൾ കണ്ടതാണ്. കഴിഞ്ഞ പ്രളയകാലത്തും കോവിഡ് വന്ന സമയത്തും അതുപോലെ നമ്മുടെ ഈ ഗ്രാമത്തിലെ യുവാക്കളായിട്ടുള്ള ആളുകളും അതുപോലെ 50 വയസ്സിന് താഴെയുള്ള ആളുകളുമെല്ലാം കുഴഞ്ഞു വീണ് മരിക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്ന സമയത്ത് ടീംസ് ഓഫ് മര്യാദമൂല ഒരു മെഡിക്കൽ ക്യാമ്പ് നമ്മുടെ ഈ വഴികളിൽ ഓരോ വീടിന്റെയും ഉമ്മറത്ത് ഓരോ ഡോക്ടർമാരെയും ഇരുത്തി പരിശോധന നടത്തിയിട്ടുള്ള ഒരു സംഘമാണിത്.
ലോകോത്തര നിലവാരമുള്ള അതിനൂതന രോഗനിർണയ സംവിധാനങ്ങളുമായി റൈഗൽ ഹോസ്പിറ്റൽ. ഏറ്റവും മികച്ച ചികിത്സയ്ക്കായി എല്ലാ വിഭാഗങ്ങളിലും വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം. Casualty, pharmacy, ECG, ambulance, nursing സേവനങ്ങൾ 24 മണിക്കൂറും ലഭിക്കുന്നു. എത്ര വലിയ ലാബ് ടെസ്റ്റുകൾ ചെയ്യാനും ഇനി തൃശൂർ വരെ പോകേണ്ട. ഓട്ടോമാറ്റിക് മെഷീനറീസുമായി അതിനൂതനമായ ലാബ് സംവിധാനം. നിങ്ങളുടെ ആരോഗ്യം ഞങ്ങളുടെ ഉത്തരവാദിത്വം. ചികിത്സയ്ക്കായി ഇനി മുത്തുള്ളിയാൽ മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലായ റൈഗൽ ഉണ്ട്. Regal Medicare Hospital, Cosmo Building, Muthuliyal. For enquiries and bookings, contact 7994223356, 7994423356.